ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും mallu serial review-യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ എപ്പിസോഡാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ രാധയുടെ ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ രാധ പറയുന്നുണ്ട് വിക്രമിനോട്, വിക്രമേട്ടൻ കയറിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ അതിനനുസരിച്ച് രാധ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, പരിഹസിക്കണ പോലെ സംസാരിക്കുകയാണ്. അപ്പോൾ രാധയ്ക്ക് അതൊട്ടും പിടിക്കണില്ല. അപ്പം വിക്രം നമ്മുടെ രാധേനെ ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സഹായിക്കാൻ ഒരാൾ മനസ്സ് കാണിക്കുമ്പോൾ അത് അംഗീകരിക്കാനുള്ള മനസ്സ് വേണടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ രാധ അങ്ങനെ പൊങ്ങി നിൽക്കുകയാണേ. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, രാധ നീ ഒന്ന് സഹായിച്ചേ പറ്റൂ, ഞങ്ങളൊന്ന് കൊണ്ടുപോയേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താ വിക്രമേട്ടൻ കയറിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാധയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വേദയെ കൊണ്ട് ചോദിപ്പിക്കാനാണ് കേട്ടോ. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഞങ്ങൾ കറങ്ങാൻ ഇറങ്ങിയതൊന്നുമല്ല, രാവിലെ ഈ കുരിപ്പിനെ എൻ്റെ അമ്മ എൻ്റെ കൂടെ വിട്ടതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധ പറയുന്നുണ്ട്, അതിന് ആവശ്യക്കാർ ചോദിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദയ്ക്കത് മനസ്സിലായി. അപ്പോൾ വേദ പറയണ്, ആ എടി ചോദിക്കടി എന്ന് പറയുന്നുണ്ട് കേട്ടോ വിക്രം. അപ്പോൾ വേദ പറയാ, എന്നാൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും കൂടി ഓട്ടോറിക്ഷയിൽ പോയിക്കോ, അപ്പോൾ ഞാൻ നടന്നു വന്നോളാം, വഴിക്ക് എങ്ങാനും വീണ് പോകണമെങ്കിൽ ആരെങ്കിലും എടുത്തിട്ട് വീട്ടിലെത്തിച്ചോളും. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞോളാം, നിങ്ങൾ ഇവളെ കണ്ടപ്പോൾ ഓട്ടോറിക്ഷയിൽ കയറി പോയി എന്നെ കൂട്ടാതെ പോയതും ഒക്കെ ഞാൻ അമ്മയോട് പറഞ്ഞോളാം, ഇനി ഇവളങ്ങോട്ട് വരണതൊന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതാക്കണുണ്ട് കേട്ടോ. അപ്പോൾ രാധയ്ക്ക് അത് കേട്ടപ്പോൾ രാധയ്ക്ക് പേടിയായി. അപ്പോൾ നമ്മുടെ രാധ പറയുന്നുണ്ട്, അതിന് ഞാൻ കേറ്റില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൂടി കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ ഓട്ടോറിക്ഷയിൽ എന്നെ പോലുള്ള മനുഷ്യന്മാരെയും കയറ്റുമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ദേഷ്യപ്പെടുന്നു, കയറടി അങ്ങോട്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ഓട്ടോറിക്ഷയിൽ കയറി. ഓട്ടോറിക്ഷയിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രാധയ്ക്ക് ഒട്ടും സഹിക്കണില്ല. രാധ അങ്ങനെ മിറർ കൂടി ഇവരെ ഇരിക്കുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. വേദയ്ക്ക് അത് മനസ്സിലായി. അപ്പോൾ ഗട്ടറിലിങ്ങനെ ചാടിക്കും ദേഷ്യത്തിൽ വണ്ടി ഓടിക്കുകയൊക്കെ ചെയ്യണേ. അത് മുതലെടുത്ത് നമ്മുടെ വേദ എന്ത് ചെയ്തു, വേദ വിക്രമിൻ്റെ മേലേക്ക് ഇങ്ങനെ വീണ പോലെ ഇടയ്ക്കിടയ്ക്ക് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് വീണ പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. വിക്രമൻ ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട്. കുറച്ചെത്തിയപ്പോൾ രാധ വണ്ടി നിർത്തിയിട്ട് പറയാണ്, അതെ മര്യാദയ്ക്ക് ഇരിക്കണം, എൻ്റെ കോൺസെൻട്രേഷൻ തെറ്റിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ കൺട്രോൾ പോയി പിന്നെ എന്നെ പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ ഗട്ടറിൽ ചാടിയപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ മേത്തേക്ക് വീണേ നിൻ്റെ കൺട്രോൾ എന്തിനാ രാധ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രാധ മിണ്ടാതെ പിന്നെ വണ്ടി എടുത്ത് കൊണ്ടുപോയി. അങ്ങനെ ഒരു കടയുടെ മുന്നിലെത്തിയപ്പോൾ വേദ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കടയിൽ കയറി പോകുന്നുണ്ട്, സാരി എന്തൊക്കെ എടുക്കാനായിട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാധ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും കൂടി എന്നെ കളിപ്പിക്കുകയായിരുന്നു അല്ലേ, അമ്മയും വിക്രമേട്ടനും എല്ലാം അറിഞ്ഞിട്ടുള്ള സംഭവം തന്നെയാണിത്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഒരു ഹണിമൂൺ ട്രിപ്പും കൂടിയും ബുക്ക് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് നമ്മുടെ വിക്രമിൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ എന്തറിഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, അമ്മണിയച്ചമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് അമ്മ അങ്ങനെ വിട്ടത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ അമ്മയ്ക്ക് അറിയാം ഇവളെന്നെ ആൾക്കാരുടെ മുന്നിൽ കാണിക്കാൻ പറ്റില്ല എന്നല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്കും നമ്മുടെ അമ്മ വിളിക്കുന്നുണ്ട് വിക്രമത്തിനെ. വിക്രത്തിനെ ചോദിക്കും, നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്നാൽ ഒരു കാര്യം ചെയ്തോ, ഇങ്ങോട്ട് വാ, ഭക്ഷണം ഇവിടെ വന്നിട്ട് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. ഏയ് അപ്പോൾ അച്ഛമ്മ വരുന്നില്ലേ? ഇല്ല, അച്ഛമ്മ വരുന്നില്ല എന്നിപ്പോൾ വിളിച്ചു പറഞ്ഞു, അമ്മായി വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നിങ്ങളിങ്ങോട്ട് വാ, ബാക്കി ഞാൻ വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഇവർ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ രാധയ്ക്ക് പൈസ കൊടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പറയും, നീ വലിയ പണക്കാരിക്കായിരിക്കാം, പക്ഷെ വിക്രമേട്ടൻ ലിഫ്റ്റ് തന്നതിൻ്റെ പേരിൽ എനിക്ക് പൈസ തരാനൊന്നും നീ ആയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ തല്ലുകൂടുന്നുണ്ട്. വീണ്ടും ഇവർ ഓരോന്നൊക്കെ പറഞ്ഞ് നിൽക്കണമെങ്കിൽ രാധ വണ്ടി എടുത്ത് പോയി. അപ്പോൾ നമ്മുടെ വേദ പറയണേ, ഇതാണ് ആ കുട്ടിയുടെ കുഴപ്പം, നേരെ മറിച്ച് സോറി പറയാൻ പോലും സമ്മതിച്ചില്ല എന്ന് പറയും. ആ പരിഹാസം സോറിയായിട്ട് അവൾക്കും തോന്നണ്ടേ എന്ന് പറഞ്ഞിട്ട് വിക്രം കയറിപ്പോയിട്ടോ. അപ്പോൾ അമ്മ ചോദിക്കും, നിങ്ങളെന്താ രാധയുടെ വണ്ടിയിലാണോ വന്നത് ചോദിക്കുന്നുണ്ട്. ആ അതെ അമ്മേ, വണ്ടി ബൈക്ക് പഞ്ചറായി എന്ന് പറയുന്നുണ്ട് വേദ. അപ്പോൾ പറഞ്ഞാൽ കൂട്ടർ വിഷമമൊക്കെ മാറിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചോദിക്കും, എന്താ അച്ഛമ്മ എന്താ വരാഞ്ഞേന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മ വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മയ്ക്ക് എന്തോ പെട്ടെന്നൊരു തലച്ചിറ്റോ എന്തോന്ന് അത്രയും അമ്മായി വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ നന്ദിനിയാണെങ്കിൽ ഇല മുറിച്ചിട്ട് അടുക്കളയ്ക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയണേ എന്തൊരു നീറാന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീജേട്ടി ഇങ്ങനെ ചിരിച്ച് നിൽക്കണുണ്ട്. എന്നിട്ട് ചോദിക്കുന്നത്, അല്ല അതെന്തിനാ സദ്യ ഒരുക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മണി അച്ഛമ്മ വരുന്നു അമ്മ പറഞ്ഞു കേട്ടു എന്ന് പറഞ്ഞു. അതിനിപ്പോൾ സദ്യ ഒരുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് അമ്മ വന്നു. അപ്പോൾ അമ്മ ചോദിക്കും, എന്താ എൻ്റെ ഭർത്താവിൻ്റെ അമ്മ വന്നാൽ എനിക്ക് സദ്യ ഒരുക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പറയും, നീ ഭക്ഷണമൊക്കെ എടുത്ത് വയ്ക്കേ, എല്ലാവരും വിളിച്ചോ, വിഷ്ണു കൂടി വിളിച്ചോ എന്ന് പറയുമ്പോൾ, അല്ല നമ്മുടെ കൂടെ വേദ ഭക്ഷണം കഴിക്കുന്നത് അച്ഛന് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ, നീ അതൊന്നും നോക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ഇതൊക്കെ പറഞ്ഞ പണി ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിഷ്ണുവിനെ വിളിക്കുകയെന്ന് പറയുമ്പോഴേക്കും വിഷ്ണു അവിടെ എത്തി. അപ്പോൾ അവൾക്ക് അമ്മ വേദേനെ വിളിക്കാൻ പോകുന്നുണ്ട്, ഞാൻ വേദയെ വിളിച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദയും ചോദിക്കുന്നുണ്ട്, നേരത്തെ വിഷു അല്ല നമ്മുടെ വിക്രം അമ്മോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ സത്യമായിട്ടും അച്ഛൻ പോയിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സത്യമാണോ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതോ ഈ ഉടായ്പകളുടെ കൂടെ കൂടിയിട്ട് അമ്മയും നുണ പറഞ്ഞതാണോ എന്ന്. അപ്പോൾ അത് വേദ കാര്യമാക്കി എടുത്തില്ലെങ്കിലും വേദ ചോദിക്കുന്നുണ്ട് അമ്മയുടെ അടുത്ത്, അമ്മ സത്യം പറ, ഇന്നത്തെ അച്ഛമ്മ വരുന്നത് സത്യം തന്നെയാണോ, അതിന് വേണ്ടി തന്നെയാണോ അമ്മ സദ്യ ഉണ്ടാക്കിയതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട്, അല്ല അത് വേണ്ടിയിട്ടല്ല, അത് ഞാൻ കള്ളം പറഞ്ഞതാണ്, ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞ് പെൺകുട്ടി വീട്ടിൽ കൊണ്ട് വരുമ്പോൾ സദ്യയിട്ട് കൊടുത്ത് സ്വീകരിക്കേണ്ട ഒരു ചടങ്ങുണ്ട്, മോളുടെ കാര്യത്തിൽ അതൊന്നും ഉണ്ടായില്ലല്ലോ, അപ്പം അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അത് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയും അമ്മ നമ്മുടെ വേദേനെ സ്നേഹത്തോടു കൂടി തലോടി ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ടാണ് നമ്മുടെ വിക്രം വരുന്നത് കേട്ടോ. ഓ what is stunning performance എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ അമ്മേനെ ശരിക്കും കുപ്പിയിലെടുത്തൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കണൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നേ. അപ്പം നന്ദിനേച്ചിക്കാണെങ്കിൽ കുശുമ്പ് മൂത്തിട്ട് വയ്യാട്ടാ. നന്ദിനേച്ചി ഇങ്ങനെ ഇവരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദിനി വിക്രമത്തിൻ്റെ അടുത്തിരുത്തിന്ന് നമ്മുടെ വിക്രം എന്ത് ചെയ്തു, എനിക്ക് അങ്ങോട്ട് ഇരുന്നു, അപ്പുറത്തേക്ക് ഇരുന്നു. അമ്മ അവിടെ ഇരിക്കേ എന്ന് പറഞ്ഞിട്ട്, എന്താടാ നിനക്ക് അവിടെ ഇരുന്നാലേ, എന്താ ഞാൻ അവിടെ ഇരുന്ന് അമ്മ ചോറ് വിളമ്പില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇരുന്നു കേട്ടോ. അപ്പം വേദ അമ്മേനെ അടുത്ത് പിടിച്ചിരുത്തി. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ വിക്രം വേദ ഇടയ്ക്ക് വിക്രമിനെ നോക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഒന്ന് സൈറ്റ് അടിച്ച് കാണിച്ചേ. വിക്രം അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അത് ഇതൊക്കെ നന്ദിനി കാണുന്നു. നന്ദിനി ഇവരെ ഫുൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി കണ്ടപ്പോൾ വേദ നന്ദിനീനെ നോക്കിയിട്ട് ഒരു കുണുക്കം, ഒരു നാണൊക്കെ പോലെ ഇങ്ങനെ കാണിച്ചേ. അത് കണ്ടപ്പോഴേക്കും നന്ദിനിക്ക് കണ്ട് ഇളകി ചോറ് ഇറങ്ങണില്ല വയറിന്ന്, അങ്ങനെയായിട്ടിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് വേദ ഊണ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നമ്മുടെ വിക്രം മുറിയിൽ കിടക്കാൻ പോയിട്ടുണ്ട്. ഓ, ഊണ് കഴിഞ്ഞപ്പോഴേക്കും പോയി കിടന്നെന്ന് വെച്ചിട്ട് വേദ പിന്നാലെ പോകാൻ നിൽക്കുന്നുണ്ട്. പിന്നാലെ പോകുമ്പോൾ നമ്മുടെ നന്ദിനി അടുത്തേക്ക് ഇതൊന്നും സഹിക്കണം. നന്ദിനി എത്തി എന്നിട്ട് നോക്കണോ, ഓ ഊണ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഉറക്കത്തിന് പോവായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ നന്ദിനി ചേച്ചി കണ്ടപ്പോൾ ജാതി കുണുക്കും കിണുങ്ങലൊക്കെ കഴിഞ്ഞ് എന്നിട്ട് വിക്രമിന്റെ അടുത്ത് ചെന്നിട്ട് പുതപ്പ് മാറ്റി നോക്കി. വിക്രം കണ്ണ് തുറന്നിട്ട് അവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതേ ഇന്നിപ്പോൾ എനിക്ക് വേണ്ടി അമ്മ സദ്യ ഉണ്ടാക്കി. നിനക്ക് വേണ്ടിയിട്ടോ? അത് അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ? ആ എങ്ങനെയെങ്കിലും എന്താ, ഞാനല്ലേ കഴിച്ചത്, അപ്പോൾ അതെനിക്ക് അല്ലേ കഴിക്കാൻ യോഗം കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഈ വീട് എന്നെ അംഗീകരിച്ച ദിവസമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ആ വീടല്ല അംഗീകരിക്കേണ്ടത് ഭാര്യയായിട്ട്, ഭർത്താവാണ് അംഗീകരിക്കേണ്ടത്. അപ്പോൾ നിങ്ങളെന്നെ അംഗീകരിച്ചിട്ടില്ലേ? ഇല്ല. ആ ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യ്, എനിക്ക് കുറച്ച് മൈസൂർ പാക്ക് മേടിച്ചു കൊണ്ടുപോവാ, വണ്ടി ശരിയാക്കിയിട്ട് എനിക്ക് ഊണ് കഴിഞ്ഞാൽ സദ്യ കഴിഞ്ഞിട്ട് മധുരം കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ദേഷ്യത്തിൽ പറ്റില്ല എന്നല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഉടനെ ഇടയ്ക്ക് രണ്ടുപേരും കാല് തട്ടി രണ്ടുപേരും കൂടി കട്ടിലേക്ക് ഇങ്ങനെ വീണു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ പരസ്പരം ഇങ്ങനെ നോക്കി കിടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ വേദ എനിട്ടിട്ട് സോറി എന്ന് പറഞ്ഞു. അപ്പോൾ വിക്രം it's okay എന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ മേലെ വേദ പിടിച്ചില്ല, it's okay എന്നോ, ഇത് എനിക്ക് ഓക്കെ ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിന്റെ മുകളിൽ കുറച്ച് ഗുസ്തി പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രം എന്തോ കിട്ടിയൊരു സാധനം എടുത്തിട്ട്, ഗ്ലാസ് എന്തോ ആണ് എടുത്തിട്ട് നമ്മുടെ വേദേനെ എറിയാൻ വേണ്ടിയിട്ട് എടുത്തേ. അപ്പോൾ ഇവളെന്നെ ഭാര്യയെ തല്ലി എന്നുള്ള പേരും കൂടിയും കേൾപ്പിക്കുമെന്നും പറഞ്ഞിട്ട് വിക്രം എന്ത് ചെയ്തു, എറിയാൻ നോക്കണ്ട. വേദം ഓടി ഏറ് കിട്ടിയത് നമ്മുടെ നന്ദിനേച്ചി പുറത്തു കൂടെ വല്ലാത്തായിരുന്നു. നന്ദിനേച്ചിക്ക് സമാധാനമില്ലല്ലോ ഇവിടെ എന്താ നടക്കണേന്ന് അറിയാഞ്ഞിട്ട്. അപ്പം നന്ദിനേച്ചി കയറി കിട്ടി. അപ്പോൾ നന്ദിനേച്ചി പറയുന്നത് എന്താ അത്, മനുഷ്യന് പുറത്തു കൂടെ നടക്കാനും കൂടിയും പറ്റില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ നന്ദിനേച്ചി ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഏതാ പറയണത്, നല്ല ഉന്നം എന്നും പറഞ്ഞിട്ട് നമ്മുടെ വിക്രമിനെ കളിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നത്തെ സീൻ നോക്കുമ്പോൾ നമ്മുടെ അച്ഛൻ വരികയാണ്, ഓഫീസിൽ നിന്ന് വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ എല്ലാ ലൈറ്റും ഫാൻ കറങ്ങുന്നുണ്ട്, ഹാളിലെ ഫാൻ കറങ്ങുന്നുണ്ട്. അപ്പോൾ വേഗം പോയി അത് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ ഡൈനിങ് ഹാളിലെ ഫാൻ കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓഫ് ചെയ്ത് നിന്നിട്ട് കമലേനെ ദേഷ്യത്തോടു കൂടി വിളിച്ച് പറയുന്നുണ്ട്, ഇതെന്താ നിങ്ങൾക്ക് ഇതാ ആർക്കും ഒരു ഉത്തരവാദിത്തമില്ലേ, നിങ്ങൾക്കെന്താ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടത് ഞാനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നാണ് കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്നത്, ആരോ പൈസ കൊടുക്കാൻ വൈകി, അത് കാരണം എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ല, നാളെങ്കിലും വിശ്വത്തിനോട് കൊണ്ട് അടയ്ക്കാൻ പറയണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അല്ല വിശ്വത്തിനോട് പറഞ്ഞ സമയത്തൊന്നും നടക്കില്ല എന്ന് പറയുന്നത്, പിന്നെ എന്താ അവൻ എന്ത് ഉള്ള കുട്ടിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അച്ഛൻ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഒരു പാലും കുപ്പി മേടിച്ച് കൊടുക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ അമ്മ പറയും, അതല്ല ഇന്നെങ്കിൽ തന്നെ അടയ്ക്കാൻ പറ്റിച്ചാൽ അതല്ലേ നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്നെങ്ങനെ ആരെ അടയ്ക്കാനാ, ഇന്നെന്താ KSEB തുറന്നു വെച്ചിരിക്കുകയാണോ നിനക്ക് വേണ്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല ഇപ്പോൾ അതൊക്കെ ഫോണിൽ കൂടെ ചെയ്യാമല്ലോ. ഓ ഇത്രയ്ക്കൊക്കെ ലോകപരിചയമായോ നിനക്ക്, അത് നിൻ്റെ ഫോണിലുണ്ടോ ഇതിനുള്ള സംവിധാനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല എൻ്റെ കയ്യിലില്ല, നിനക്ക് അറിഞ്ഞൂടെ ഇവിടെ ആകെയുള്ളത് അത് നമ്മുടെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറുടെ കയ്യിലാണ്, അതെന്തെങ്കിലും വർക്ക് ചെയ്യണമെന്ന് നീ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അച്ഛൻ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, വേദരയിൽ കാണും, നമുക്ക് വേദരയിൽ കൊടുക്കാം, ഈ പൈസ ഞാൻ ആ കുട്ടിക്ക് കൊടുക്കാം, എന്നിട്ട് ചെയ്യിപ്പിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛനത് ഒട്ടും ഇഷ്ടമായില്ല. അച്ഛൻ പറയുന്നുണ്ട്, എന്നിട്ട് വേണം കുടുംബത്തോടു കൂടി അടുപ്പിക്കാനല്ലേ നീ ശ്രമിക്കണത്, നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അച്ഛൻ. അത് കഴിഞ്ഞ് അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ ഏൽപ്പിക്കാം വിശ്വത്തിനെ എന്ന് പറഞ്ഞിട്ട് വിശ്വത്തിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, ഹോ അച്ഛൻ ഒരു കാര്യമെങ്കിലും എന്നെ ഏൽപ്പിച്ചല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട്, ആ നിന്നെ ഞാൻ ഒരു കാര്യം ഏൽപ്പിക്കാത്ത കാരണമാണല്ലോ നീ ഒരു കാര്യം ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ പോകുന്നുണ്ട്. അപ്പോൾ വിശ്വം പറഞ്ഞു, അത് ഏറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം വിശ്വത്തിനോട് എന്തെങ്കിലും കാര്യം പറഞ്ഞ് വിശ്വം ഇല്ലാത്ത ജോലിയുടെ കാര്യം പറഞ്ഞിട്ട് അത് ഒഴിവാക്കുകയാണല്ലോ പതിവ്. അപ്പോൾ അത് അച്ഛൻ പറയണമുണ്ട്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ നന്ദിനി ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുകയാണ് കേട്ടോ റൂമിൽ പോയിട്ട്. ആ സമയത്താണ് നമ്മുടെ നായകൻ റൂമിലേക്ക് കയറി വരുന്നത്. അപ്പോൾ വിളിച്ചിട്ടൊന്നും കേൾക്കണില്ല. നന്ദിനി ഭയങ്കര ആലോചനയല്ല. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നന്ദിനി നീ എന്താ ഈ നനച്ചു വെച്ച കോഴിയുടെ പോലെ ഇരിക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദിനി പറയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മ വേദക്ക് വേണ്ടി സദ്യ ഒരുക്കുന്നു, എന്തൊക്കെയായിരുന്നു ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും കൂടി ഇപ്പം എന്നെ പുറത്താക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പം നീയാണ് വിഷക്കോല് എന്നാണോ പറയണത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദിനി എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല നീയാണ്, നിന്നെ എല്ലാവരും കൂടി ഒറ്റയ്ക്കാക്കിയപ്പോൾ അങ്ങനെ പറഞ്ഞതാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ഒട്ടും സ്ഥാനമില്ലാണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിനായകൻ ചോദിക്കുന്നുണ്ട്, എന്തപ്പം നിനക്ക് പ്രശ്നം, നിനക്കത് അസൂയ കൊണ്ട് തോന്നണതാ, നിനക്കിപ്പോൾ അമ്മ നിന്നെ അതുപോലെ സ്നേഹിക്കണം അതല്ലേ നിനക്ക് വേണ്ടത് പറയും. എനിക്ക് വേണ്ടതൊക്കെ എനിക്കറിയാം, എന്താ ചെയ്യേണ്ടതെന്നും എനിക്കറിയാം, ഞാൻ അമ്മേനെയും അവളേയും തമ്മിൽ ഞാൻ തെറ്റിക്കും, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്, ഇപ്പോൾ സമാധാനമായില്ലോ, ഇപ്പോൾ പോസിറ്റീവായില്ലേ, ഇനി എൻ്റെ മോള് പോയിട്ട് ആ സദ്യയൊക്കെ എനിക്ക് സദ്യയുടെ ബാക്കിയൊക്കെ എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കേ എന്നൊക്കെ പറഞ്ഞ് എടുത്ത് വെക്കേ, ഞാനിതാ വരുന്നെന്നും പറഞ്ഞിട്ട് നമ്മുടെ നന്ദിനീനെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നമ്മുടെ വിനായകൻ, ഹോ ഒരു മഴ പെയ്ത ആശ്വാസം ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, പ്രശ്നങ്ങളില്ലാതായപ്പോഴേ. അത് കഴിഞ്ഞ് നമ്മുടെ വിശ്വൻ കറണ്ട് ബില്ല് അടയ്ക്കാൻ പോവാണ് കേട്ടോ. സൈക്കിളിൽ ഇങ്ങനെ ചവിട്ടി പോകുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ കണ്ട് വർത്താനമൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് കൂട്ടുകാരൻ, നീ ഇടയ്ക്കെങ്കിലൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക, ഇപ്പോൾ ഏത്തക്കായ പഴുക്കാൻ വെച്ച് പുറത്തെടുത്ത പോലെ നിന്നെ കാണുമ്പോൾ തോന്നണത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ വിശ്വൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആരോ ജോയ് എന്ന് പറഞ്ഞിട്ടൊരാൾ ഫോളോ ചെയ്ത് വരുന്ന പെട്ടെന്ന് വന്നിട്ട് നിർത്തിയിട്ടോ. വിശ്വനോട് ചോദിക്കുന്നുണ്ട്, കടം മേടിച്ച ആളാണ് നമ്മുടെ വിശ്വൻ. അപ്പോൾ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് കടം മേടിച്ച പൈസ തിരിച്ചു തായോ എന്നൊക്കെ പറയുന്നുണ്ട്. നീ എനിക്ക് വീട്ടിൽ, നീ വീട്ടിൽ തന്നെ ഇരിക്കുകയെന്ന് എനിക്കൊക്കെ അറിയാം, പക്ഷേ നിൻ്റെ മാഷേനെ ആലോചിച്ചിട്ടാണ് ഞാൻ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കാത്തത്, മര്യാദയ്ക്ക് പൈസ തായോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ 10 പൈസ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ അത് നീ ഓടുന്ന കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നിൻ്റെ കയ്യിൽ 10 പൈസ ഇല്ലയെന്ന്, മര്യാദയ്ക്ക് പൈസ എടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വൻ പോക്കറ്റ് പൊത്തി പിടിക്കുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, നീ ഇതെൻ്റെ പൈസയല്ല, അച്ഛൻ തന്നതാണ് കറണ്ട് ബില്ല് അടയ്ക്കാനായ. കറണ്ട് ബില്ല് അടച്ചിട്ട് നിൻ്റെ ഫീസ് ഊരുമെന്ന് പറയുമ്പോൾ പറയുന്നത് നിൻ്റെ ഫീസ് അല്ലെങ്കിൽ ഞാൻ ഊരും, മര്യാദയ്ക്ക് എടുക്കുമെന്നും പറഞ്ഞിട്ട് ആ പൈസ മേടിച്ച് ജോയ് പൈസ തട്ടിപ്പറിച്ച് മേടിച്ചു. എന്നിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശ്വനാകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ബാക്കി 3000 രൂപ കൂടി ഉണ്ട്, ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ തന്നേക്കണം, ഇല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് കയറി വരും എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വിശ്വ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കണ ഒരു സീനോട് കൂടിയിട്ടാണ് നമ്മുടെ പവിത്രം ഇന്ന് അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.